നമസ്കാരം, prathap's Food T Vയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പാചക വീഡിയോ ആയിട്ടല്ല കേട്ടോ വന്നേക്കണേ. ഇന്ന് ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. അതായത് നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാലോ, നമ്മൾ ഓൺലൈനായിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതായത് അച്ചാറ്, ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടിയൊക്കെ നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഓണം പ്രമാണിച്ച് നമ്മളൊരു വലിയൊരു ഓഫർ വയ്ക്കുകയാണ്. ഇതൊരു കോംബോ ഓഫർ. നമ്മളൊരു 6 ഐറ്റം സാധനം അടങ്ങുന്നൊരു പാക്ക് നിങ്ങൾക്ക് തരാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ഉൾപ്പെടണമെന്നുള്ള കാര്യം ഞാനൊന്ന് പറയാം. മാങ്ങ അച്ചാർ 250 ഗ്രാം, വടുകപ്പുളി നാരങ്ങ 250 ഗ്രാം, പുളിയിഞ്ചി 250 ഗ്രാം, പിന്നെ സാമ്പാർ പൊടി 100 ഗ്രാം, ഗോതമ്പ് പായസം മിക്സ് 300 ഗ്രാം, 10 പപ്പടം. ഈ 6 ഐറ്റം അടങ്ങുന്ന ഈ പാക്ക് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത് വെറും 849 രൂപയ്ക്കാണ്. അതും കേരളത്തിലുള്ള എല്ലാവർക്കും കൊറിയർ ചാർജ് ഫ്രീ ആയിട്ടും. എന്നോർത്ത് കേരളത്തിന് പുറത്തുള്ളവർക്ക് ഓഫർ ഇല്ലാന്നല്ല, കേരളത്തിന് പുറത്തുള്ളവർക്ക് നിങ്ങൾ എത്ര രൂപയാണോ നമുക്ക് കൊറിയർ ചാർജ് തന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ പകുതി പൈസ തന്നാൽ മതി. വേറൊരു കാര്യം പറയാനുള്ളതേ, നമ്മളിത് മുൻകൂർ ഇതിൻ്റെ ഓർഡർ എടുക്കുവാണ്. എത്ര പേര് വരുമെന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മളതനുസരിച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട്. നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെച്ചിട്ട് ചിലവായില്ലെങ്കിൽ പോയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരത്തെ നമ്മൾ ബുക്കിംഗ് സ്വീകരിക്കുവാണ്. അപ്പോൾ നമ്മളിത് അടുത്ത മാസം മുതലാണ് അയച്ചു തുടങ്ങുന്നത്. അപ്പോൾ ഈ മാസം തീരാൻ പോലെ ഇന്ന് 30-ാം തീയതിയാണ്. കേരളത്തിനകത്തുള്ളവർക്ക് നമ്മൾ 9-ാം തീയതിയോട് കൂടി അയക്കും. കേരളത്തിന് പുറത്തുള്ളവർക്ക് 6-ാം തീയതിയോട് കൂടി നമ്മൾ അയക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓണത്തിന് മുമ്പ് എത്തണമല്ലോ ഈ സാധനം. അപ്പോൾ ബൈ ചാൻസ് ഓണത്തിൻ്റെ തിരക്കൊക്കെ കാരണം കൊറിയറിന് എന്തെങ്കിലും താമസം വന്നാലോ എന്ന് ഓർത്തിട്ടാണ്. കുഴപ്പമില്ല, അങ്ങനെ വരാൻ വഴിയില്ല, പെട്ടെന്ന് എത്തും. ചുരുക്കി പറഞ്ഞാൽ കേരളത്തിനകത്ത് നമ്മൾ ഒരാഴ്ച മുമ്പ് അയക്കും, കേരളത്തിന് പുറത്തേക്ക് അധികം മുന്നേ അയക്കും. പിന്നെ വേറൊരു കാര്യമുള്ളത് എന്നാണെന്നറിയാമോ, നിങ്ങൾക്ക് ഈ കോംബോ ഓഫറിനകത്ത് പെടുന്ന സാധനങ്ങൾ അല്ലാതെ വേറെ എന്തെങ്കിലും ഐറ്റം വേണമെന്നുണ്ടെങ്കിലും ഈ കൂടെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ കൊറിയർ ചാർജ്ജ് ഇല്ലാതെ നിങ്ങളുടെ വീട്ടിലെത്തും. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള അച്ചാറുകളുടെ ലിസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. നമ്മുടെ കയ്യിലുള്ളത് കരിനെല്ലിക്ക, ചെറുനാരങ്ങ അച്ചാർ, ചമ്മന്തിപ്പൊടി, സാമ്പാർ പൊടി, വാളംപുളി, കൂവനൂറ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇതൊക്കെ ഇതിനകത്ത് ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്തോട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ അയച്ചു തരാം. പിന്നെ നിങ്ങൾ ഈ കോംബോ ഓഫറിൽ പെടുന്ന മാങ്ങ അച്ചാറിനോ അല്ലെങ്കിൽ വടുകപ്പുളി അച്ചാറോ കൂടുതൽ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾ പറഞ്ഞോളൂ, നമ്മൾ അയച്ചു തരാം. അപ്പോൾ ഇതുവരെ നിങ്ങളെല്ലാവരും തന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇവിടം വരെ എത്തിയത്. അപ്പോൾ നമ്മുടെ ഈ പുതിയ സംരംഭത്തിനും എല്ലാവരും നല്ല സപ്പോർട്ട് തരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, ബൈ.